ബിഗ്‌ബോസ് സീസൺ സെവൻ താരങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വയസ്സ്. റന ഫാത്തിമ, ഇപ്പോഴത്തെ വയസ്സ് പത്തൊമ്പത്. ഡോക്ടർ ബിന്നി, ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തി ഏഴ്. അപ്പാനി ശരത്, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി മൂന്ന്. രേണു സുധി, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി മൂന്ന്. അഭിശ്രീ, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി നാല്. അക്ബർ, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി ഒന്ന്. ഷാനവാസ്, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിനാല്. നൂറ ആദില, ഇപ്പോഴത്തെ വയസ്സ് ആദില ഇരുപത്തഞ്ച്, നൂറ ഇരുപത്തി ആറ്. നവീൻ, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിനാല്. അനീഷ്, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിയെട്ട്. കലാഭവൻ സരിക, ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്. ഒനീൽ, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി ആറ്. സരിക കെ ബി, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി ഒമ്പത്. ശൈത്യ, ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തി ഏഴ്. ആർ ജെ ബിൻസി, ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തി അഞ്ച്. അനുമോൾ, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്. ആര്യൻ, ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തി ആറ്. ഗിസേൽ, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിനാല്. മുൻഷി രഞ്ജിത്ത്, ഇപ്പോഴത്തെ വയസ്സ് അമ്പത്തി രണ്ട്. Thank you friends for watching A R Media. New അപ്ഡേറ്റ്സിനായി subscribe ചെയ്യൂ.